ഇന്ത്യൻ സമയം ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ശേഷം അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിൽ അത് സംഭവിക്കുന്നു. ഏകദേശം എഴുപത് സെന്റിമീറ്റർ വലിപ്പമുള്ള ചെറിയ ചിഹ്നഗ്രഹമാണ് ഇന്ന് ഭൂമിയുമായി കൂട്ടിമുട്ടുക. കൂട്ടിയിടിയിൽ തീഗോളങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചിഹ്നഗ്രഹം കത്തിത്തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ദൃശ്യമാകുന്ന ഒരു ചെറിയ തീഗോളമായിട്ടായിരിക്കും ചിഹ്നഗ്രഹം ദൃശ്യമാവുക. നാസ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസികൾ ഭൂമിക്ക് സമീപമുള്ള വസ്തുക്കളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനുമുള്ള അവരുടെ കഴിവുകൾ തുടർച്ചയായി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിക്ക് അപകടമുണ്ടാക്കിയേക്കാവുന്ന വലിയ ചിഹ്നഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ലഘൂകരിക്കാനുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിനും സാധ്യതയുള്ള ഭീഷണികൾ മനസ്സിലാക്കാനും ഈ ശ്രമങ്ങൾ നിർണായകമാണ്. ഇന്ന് ഒൻപത് നാൽപ്പത്തിയഞ്ചാകുമ്പോഴേക്കും വടക്കൻ സൈബീരിയയിൽ ഇത് ദൃശ്യമാകുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് നിരീക്ഷകരും. ചിഹ്നഗോളം അന്തരീക്ഷത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് തീവ്രമായ താപനില ചിഹ്നഗ്രഹത്തെ ഇല്ലാതെയാക്കും. ഇതിനു മുൻപും സമാന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ റഷ്യയിൽ സമാന രീതിയിൽ ചിഹ്നഗ്രഹം പൊട്ടിത്തെറിച്ച് നാശമുണ്ടായിരുന്നു. ഈ നാശനഷ്ടങ്ങൾ ഇത്തരത്തിൽ ഗ്രഹങ്ങൾ പൊട്ടിത്തെറിച്ചാൽ ഉണ്ടാക്കുന്ന ആഘാതത്തെപ്പറ്റി അവബോധം സൃഷ്ടിച്ചിട്ടുണ്ട്. ഭൂമിയുമായി കൂട്ടിമുട്ടുന്ന ചിഹ്നഗ്രഹം ഭൂമിക്ക് വെല്ലുവിളിയാകുമോ എന്നറിയണമെങ്കിൽ ഇന്ന് രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചാകണം.